ശരിക്കും ഞാൻ നടനാണ് എന്നുള്ളത് ഞാൻ തന്നെ മറന്നുപോയി എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടായി എനിക്ക്.
എന്റെ ഭഗവാനെ, ഇനി ഞാൻ എന്തെല്ലാം കാണണോവോ?
ഞാനൊരു ആക്ടറാണ് എന്ന് ഞാൻ എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊരു സമയമുണ്ടായിരുന്നു. എന്റെ ജോലി ഇതായിരുന്നു.
എന്നാലും ഭഗവതി, ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ ആണ്ടവാ.
എന്റെ അടുത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ സിനിമ ചെയ്യണം, സിനിമ ചെയ്യണം. ഞാൻ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ ആക്ടറാണ്, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
കാരണം എനിക്ക് സിനിമ എന്ന് പറഞ്ഞത് ഞാൻ കണ്ട സ്വപ്നം, എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ.
കാലത്തെ ആരാത് എന്നോട് പറഞ്ഞു? മുത്തുപ്പട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ.
ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള വീണ്ടും വേഷങ്ങൾ കാര്യങ്ങളെല്ലാം വരുന്നു. അതിനുവേണ്ടി ഞാൻ അതിന് എന്റെ ലോകം സിനിമയാണ്, എനിക്കെല്ലാം സിനിമയാണ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
അത്രയും എന്റെ സിനിമയെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ സിനിമ മീൻസ് സിനിമ ലോകത്തെ, ഫിലിം ഇൻഡസ്ട്രിയെ, സിനിമയെ.
നീ ഒന്നും പണയണ്ട.
പ്രേക്ഷകന്റെ കയ്യടിയാണ് നമ്മുടെ എനർജി, അവരുടെ വേർഡ്സാണ് എനർജി.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
എന്റെ സിനിമ കാണരുത് എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ അത്ര പോയ്സൺ ഇങ്ങനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ ലൈഫിലെ ഏറ്റവും വലിയ ഹിറ്റാണ് രാമലീല.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു പ്രപഞ്ച ശക്തിയുണ്ട്.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നമ്മളെപ്പോലുള്ള കലാകാരന്മാർക്ക് എവിടെ ചെന്ന് വെച്ചാലും ഒരു ഗ്ലാസ് വെള്ളം കിട്ടും, ഒരു നേരത്തെ ചോറ് കിട്ടും. അത് തന്നെ ഏറ്റവും വലിയ പുണ്യമല്ലേ?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.